യാത്ര മശക്കത്താണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കും. അതെനിക്ക് ജാതിയും മതവും പ്രശ്നമാക്കാറില്ല. ഞാനെന്തിനാ അത് നോക്കണത്? യാത്ര ബുദ്ധിമുട്ടാണെന്ന് പറയാൻ അതെല്ലാവർക്കും ഒരേ പോളിസിയല്ലേ? ഇസ്ലാമിന്റെ കൃത്യമായ കാഴ്ചപ്പാടുകളെ ഒരു കുടുംബത്തിനോ ഒരു വ്യക്തിക്കോ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല, അത് എല്ലാവർക്കും കൊടുക്കേണ്ടതാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സെക്കുലർ ആയിട്ടുള്ള ക്യാമ്പസിൽ പോലും കുട്ടികളോട് ധർമ്മം പറയുന്നതിൽ നമുക്കൊരു തടസ്സം ഉണ്ടാകാറില്ല എന്ന് പറയുന്നത്. അത് കൊടുക്കുന്ന കുപ്പിയിൽ വ്യത്യാസം ഉണ്ടാകുന്നുള്ളത് മാത്രം. അതേ ഞാൻ പറയുന്നത്, പുതിയ തലമുറക്ക് കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാക്കാൻ തർബിയത്ത് കൊടുക്കുന്നതിൽ പുതിയ രീതികളെ സമീപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഞാൻ ക്ലാസ്സിൽ പറയും. ക്ലാസ്സിലെ യാത്രയുടെ തുടക്കത്തിലൊക്കെ പോയിട്ട് പറയും, രക്ഷിതാക്കളെ കൂടെ ഒക്കെ യാത്ര ചെയ്യണം, കുടുംബത്തിന്റെ കൂടെ യാത്ര ചെയ്യണം എന്നൊക്കെ. അങ്ങനെ കിട്ടുന്ന ചാൻസുകളൊക്കെ ക്ലാസ്സിൽ പോയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ദിവസം പറഞ്ഞതാണ്. അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഏയ് പാരന്റ്സിന്റെ കൂടെ ഒന്നും പറയാൻ പോകാൻ പറ്റില്ല സാർ. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പൊ എന്നോട്, ഞാൻ ആ കുട്ടിയെ അറിയും, കാരണം എന്റെ നാട്ടിലാണ് എന്റെ സ്കൂള്, ഞാൻ ആ കുട്ടിയെ അറിയും, എനിക്ക് ആ കുട്ടീന്റെ രക്ഷിതാക്കളെ എനിക്കറിയാം. അപ്പൊ ആ കുട്ടി മണ്ടങ്ങനെ മാന്തിട്ട് പറഞ്ഞു, അത് ഒന്നുമില്ല, അത് പിന്നെ പറയാം. അപ്പൊ എന്തോ ഒന്ന് അവിടെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയെ എനിക്കറിയാം, അവളുടെ ഉമ്മയെയും ഉപ്പയെ എനിക്കറിയാം, അവളുടെ വീട്ടിലെ അവസ്ഥകൾ സാഹചര്യങ്ങൾ മുഴുവൻ എനിക്കറിയാം. നല്ല ദീനിയായിട്ടുള്ള ഒരു വാപ്പാനെ മാറ്റി തർബിയത്തൊക്കെ നന്നായി കൊടുക്കുന്ന വാപ്പാനെ മാറ്റി മോളാണ്. ഇതാണ് അവൾ പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്തോ ഒന്ന് എന്നെയും സ്ട്രൈക്ക് ചെയ്തു, എന്തോ മോൾക്ക് പറയാനുണ്ടെന്നുള്ളത്. പക്ഷെ അപ്പൊ ചോദിച്ച ആ കുട്ടി പറയണില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ സംസാരമൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൽ ഇറങ്ങി പോവുക. പോകുന്ന സമയത്ത് ഈ കുട്ടി പിന്നാലെ വന്നു, സാർ സോറി, ഞാൻ ഒരു പ്രയാസം ഉണ്ടായപ്പോ പറഞ്ഞു പോയതാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഒന്നും മാറിക്കോന്ന് ചോദിച്ചു. അപ്പൊ ഒപ്പമുള്ള ആൾ പറഞ്ഞു, കേൾക്കണ്ട, അതാ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നുമല്ല സാർ, ഞാൻ ഉപ്പാനൊക്കെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഉപ്പ അങ്ങനെ ദിക്റ് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുക വണ്ടിയിൽ നിന്ന്, അതുകൊണ്ടാണ്. ഞാൻ ചോദിച്ചു, മോളെ ദിക്റിന്റെ ഒരു പ്രാധാന്യം എത്രയെന്നറിയോ? ഒറ്റ ദിക്റ് മതിയല്ലോ, നാളെ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹ് സ്വീകരിച്ച ഒറ്റ ദിക്റുണ്ടെങ്കിൽ ബാക്കിയൊക്കെ അല്ലേ? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. നമ്മളങ്ങനെ അസ്വസ്ഥപ്പെട്ട് ഒന്ന് നിസ്സഹായമായിട്ട് നിൽക്കുന്ന സമയത്ത് ഒറ്റ ദിക്റ് മതിയല്ലോ. അതിന്റെ ഭാരം കൊണ്ട് എല്ലാ തിന്മകളെയും ചിന്നിച്ച് തെറിപ്പിച്ച് നന്മയുടെ ത്രാസ് താഴെ വെച്ചടിച്ച് നിങ്ങൾ വലിയ സമ്പന്നരായിട്ട് പോകുമല്ലോ. അതുകൊണ്ടല്ലേ ഒറ്റ ദിക്ർ മതി എന്ന് പറയുന്നത്. ആ ഒരു ദിക്റിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹ് അല്ലാഹ് എന്ന് വിളിക്കുകയല്ലേ ചെയ്യുന്നത്, അതിലെന്റെ തെറ്റാണ്. അപ്പൊ ആ കുട്ടി എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞൊക്കെ കഴിഞ്ഞ ശേഷമൊക്കെ പറയാൻ വേണ്ടി കാത്തുനിന്നിട്ട് ആ കുട്ടി എന്നോട് ചോദിക്കാം, സാർ നിങ്ങൾക്കറിയാം ഞാൻ എല്ലാ ദിവസവും 100 ദിക്ർ ചൊല്ലിയിട്ട് ഉറങ്ങാറുള്ളൂ എന്ന്. ഇനി ഞാൻ അവളോട് എന്താ പറയാ?
ഞാൻ എല്ലാ ദിവസവും 100 ദിക്ർ ചൊല്ലിയിട്ട് ഉറങ്ങാറുള്ളൂ. ചെറുപ്പത്തിൽ ഉമ്മയും ബാപ്പയും പഠിപ്പിച്ചിരുന്നത്. അപ്പം അടുത്ത കുട്ടിയുടെ പരാതി, പിന്നെ മാത്രമല്ല ഹദ്ദാദ് ലഭിക്കുന്നു. ഞാൻ ചോദിച്ചു, ഹദ്ദാദ് ഒരു കാവലാണ്, ഇന്ന് ചെല്ലുക നാളെ ചെല്ലണ സമയം വരെ നമുക്ക് വലിയ കാവലാണ്, എന്താണ് അതിന്റെ പ്രശ്നമുള്ളത് എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറയണേ, എത്ര വർഷത്തിന്റെ കണക്ക് പറഞ്ഞു, എത്ര വർഷമായിട്ട് ഒറ്റ ദിവസം പോലും ഞാൻ ഹദ്ദാദ് ചൊല്ലാത്തതില്ല. ഒരു സെക്കുലർ ക്യാമ്പസിൽ ഒരു മുസ്ലിം പെൺകുട്ടി മാതാപിതാക്കളെ കുറിച്ച് ഒരു ആശങ്ക പറഞ്ഞപ്പോ ഞാൻ എന്തോ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു തോന്നിയപ്പോ ഓള് വന്നിട്ട് പരിഹാരം ഉണ്ടാക്കുകയാണ്. അവൾ അവളുടെ ആശങ്കകൾ പറയാണ്. ഈ ആശങ്ക ഒരു കുടുംബത്തില് ഉമ്മയും ഉപ്പയും ഒരു കുട്ടിയെ എങ്ങനെ ദീന് പഠിപ്പിക്കുന്നു എന്നുള്ളതിൽ നമുക്കിപ്പോ എന്താ മനസ്സിലാവുന്നത്? പഠിപ്പിച്ചിട്ടുള്ള ഉറപ്പാ, പക്ഷെ കുട്ടി ആശങ്കയിലാണ് ഇപ്പോഴുള്ളത്. എങ്ങനെ ഈ ആശങ്ക പരിഹരിക്കാൻ പറ്റും? അതാ പറയുന്നത്, പുതിയ തലമുറക്ക് കൊടുക്കുന്നതിൽ ഇച്ചിരി ശ്രദ്ധ വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാ. നല്ലത് കൊടുക്കുന്നതും നോക്കി കൊടുക്കണം, സൂക്ഷിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞു, മോളെ, ഈ പറഞ്ഞത് എനിക്ക് വലിയ പാഠമാണ്. സത്യത്തില് അന്നെ കുറ്റപ്പെടുത്തല്ലേ, ഞാൻ അന്നെ ഈ വിഷയത്തിൽ ചേർത്ത് നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ ചിന്തയിൽ വലിയ മാറ്റം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഞാൻ എന്റെ വാപ്പാൻ്റെ അടുത്ത് സംസാരിക്കാം, ദയവ് ചെയ്തിട്ട് കുർബാന ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. വാപ്പാൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, അല്ല മോളെ, നിന്നെ കുറ്റപ്പെടുത്താനല്ല, പക്ഷെ വാപ്പ നിന്നെ നോക്കുന്നതില് ഒരുപാട് മേന്മകൾ കാണുന്നുണ്ട്, എനിക്കറിയാമത്. പക്ഷേ ഇപ്പൊ നീ പറയുന്നത് ഉമ്മന്റെ കൂടെ യാത്ര ചെയ്യാൻ, അല്ല സോറി, ഉപ്പന്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. വണ്ടിയിലിരുത്തി ദിക്റ് ചൊല്ലിപ്പിക്കും, ഹദ്ദാദ് ചൊല്ലിപ്പിക്കും, വേറെ സംസാരങ്ങളില്ല, എപ്പോഴും ദിക്റുകൾ മാത്രമായിട്ട് പോവാണ്, അതുകൊണ്ട് പോണില്ല. അതൊരു മോശമല്ലല്ലോ, നല്ലതന്നല്ലേ? അപ്പിന്നെ എവിടെയാ പ്രശ്നം സംഭവിച്ചതെന്ന് തിരിച്ചറിയണ്ടേ? കാരണം തലമുറയെ സമീപിക്കുന്നവരല്ലേ ഞങ്ങള്, അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ദയവേതിട്ട് സ്വസ്ഥത കളയരുതെന്ന് പറഞ്ഞു. സ്വസ്ഥത കളയരുതെന്ന്. ഞാൻ പറഞ്ഞു, ഈ ഒരു പേടി പേടിക്കണ്ട, ഞാൻ ടോണ് മാറ്റിയിട്ടും പ്ലേറ്റ് മാറ്റിയിട്ടും ഒക്കെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ വാപ്പാനോട് സംസാരിക്കുന്നു പറഞ്ഞു. വാപ്പാനോട് സംസാരിക്കാൻ ചെന്നു, ആ വീട്ടിൽ ചെന്നു, ഉമ്മണ്ട് ഉപ്പുണ്ട്, ആ മോളെ വിളിക്കണ്ടെന്ന് പറഞ്ഞ് അവള് പഠിച്ചോട്ടെ എന്ന് പറഞ്ഞു. മഗ്‌രിബിന് ശേഷമുള്ള സമയമാണ്. ഞാൻ പറഞ്ഞു, അവളെ വിളിക്കണ്ട, എനിക്ക് അവരോടല്ല സംസാരിക്കണം, നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ഞങ്ങളൊരു ഒന്നിച്ചിരുന്നു, ആ വാപ്പുണ്ട്, ഉമ്മയുടെ വാതിൽക്കൽ നിന്നു. ഞാൻ വളരെ വിനയത്തോടെ ചോദിച്ചു, ആ കുട്ടിയുടെ കുറിച്ച് ഒരുപാട് മേന്മകള് നന്മകളൊക്കെ പറഞ്ഞു കൊടുത്തു. വാപ്പാന്റെ കണ്ണ് നിറഞ്ഞു, കാരണം മോളെ കുറിച്ച്. അവൾ എല്ലാ ദിവസവും 100 ദിക്റ് ചൊല്ലുന്നു, അവൾ എല്ലാ ദിവസവും ഹദ്ദാദ് ഓതുന്നു, 5 വക്ത് നിസ്കരിക്കുന്നു, ഖുർആൻ ഓതാത്ത ഒരു ദിവസവുമില്ല. എന്നിട്ടും അവൾ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഇച്ചിരി വിഷമം തോന്നി. അതെന്തായിരിക്കും കാരണമെന്ന് അറിയാൻ നമ്മൾ തമ്മിലൊക്കെ ഒന്ന് പഠിക്കണ്ടേ എന്നതാണ് ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല വാഫി, പിന്നെ ഈ ദിക്റ് ചൊല്ലിപ്പിക്കേണ്ട എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, പക്ഷെ കുട്ടി ഇങ്ങനെ വിഷമം പറയണ്ടേ, എന്തായിരിക്കും കാര്യം? അപ്പൊ അയാള് കണ്ണിങ്ങനെ നിറഞ്ഞു, എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല, നമുക്ക് അവളെ വിളിച്ച് ചോദിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവളെ വിളിക്കണ്ട, അവളെ ഞാൻ അവളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളോട് സംസാരിക്കും വേണ്ട. പക്ഷെ നമ്മളിത് പറയൽ ആവശ്യമാണ്. എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ രീതികൾ? അപ്പൊ എന്നോട് ചോദിച്ചു, നമ്മൾ ഇവിടുന്ന് ഞങ്ങളൊരു ഊട്ടിക്ക് ഒരു യാത്ര പോയതാണ് പണ്ട്. ആ യാത്ര പോകുന്ന സമയത്ത് ഒരുപാട് സമയമില്ലേ, അപ്പൊ നമ്മളെന്തിനാ ഇങ്ങനെ വെറുതെ ഇരിക്കണത്? അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ദിക്റ് ചൊല്ലിക്കോളി, വെറുതെ സമയം കളയണ്ട. അപ്പൊ ഞാൻ ചിലപ്പോ ഖുർആൻ ഓതും, ചിലപ്പോ ദുആ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്ത അതൊന്നും തെറ്റല്ലല്ലോ, ഒക്കെ നല്ലതാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷെ മകളെന്താ വരാതിരിക്കണത് പിന്നെ എന്ന് ചോദിച്ചു. അതറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആലോചിക്കുകയും അതിനെക്കുറിച്ച് കുറച്ചൊക്കെ റിസർച്ച് ചെയ്യുകയും ചെയ്തപ്പോ എനിക്ക് മനസ്സിലായത്, നല്ലതാണെങ്കിലും നോക്കി കൊടുക്കണം, അതിന് കൊടുക്കേണ്ട ഇടങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്, ആ സമയത്താണ് എന്നതാണ് ഒന്ന്. രണ്ടാമത്തത് ഞാൻ ചോദിച്ച അയാളോട്, രണ്ടാമത്തത് എനിക്ക് കിട്ടിയ ഒരു വലിയ പാഠം, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ കുട്ടികളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ, കുട്ടികളായിട്ട് യാത്ര ചെയ്യുന്നതും കുട്ടികളോട് സമയം ചെലവഴിക്കുന്നതും കുട്ടികളുടെ കൂടെ കളിക്കുന്നതും ഇതൊക്കെ ഇബാദത്തല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നതും ഇബാദത്താവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ സംശയം? സ്വന്തം മക്കളുടെ കൂടെ സമയം ചെലവഴിക്കുന്നത്, ഭാര്യയുടെ കൂടെ സമയം ചെലവഴിക്കുന്നത്, സ്വറ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ തമാശകൾ പറയുന്നത് ഒക്കെ ശ്രേഷ്ഠമായ കാര്യമല്ലേ? പടച്ചോൻ കൂലി തരുന്ന കാര്യമല്ലേ? അതിന് നിയ്യത്തോടു കൂടി ചെയ്യുമ്പോൾ എത്ര കൂലിയാണ് നിങ്ങൾക്ക് ഊട്ടി വരെ കിട്ടാൻ പോകുന്നത്? കുട്ടികളുടെ കളി നടക്കും, കുട്ടികളുടെ മാനസികമായ ഉല്ലാസങ്ങൾ നടക്കും, അവർക്ക് വലിയ ആനന്ദങ്ങൾ ഉണ്ടാകും, അവർക്ക് റിലാക്സ് ചെയ്തിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയാനുള്ള അവസരം കിട്ടും. ഇതൊക്കെ അവർക്ക് അഡീഷണൽ അല്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? ശ്വാസം ഇങ്ങനെ വലിച്ചിട്ട് പറയാണ്, അതെ, അതൊക്കെ ചെയ്യാം, എന്നാലും ഇതല്ല ശ്രേഷ്ഠത എന്ന് തോന്നിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അന്ന് അവിടെ വെച്ച് അയാൾ ക്ലിയർ ചെയ്യണം. ആ മോളോട് ഞാൻ സ്കൂളിൽ അടുത്ത ദിവസം വന്നപ്പോൾ പറഞ്ഞു, ഒരു ഗ്യാരണ്ടിയാണ്, അടുത്തൊരു യാത്ര നിനക്ക് സന്തോഷിച്ചും കളിച്ചും ചിരിച്ചും പോകാൻ നിന്റെ വാപ്പ ഏറ്റിട്ടുണ്ട്, അടുത്ത യാത്ര പോകണം. 10ാം ക്ലാസ്സിൽ ടൂറിന് കുട്ടി വന്നില്ല. പക്ഷേ ആ സമയത്ത് ആ കുട്ടിയുടെ വാപ്പ, ഉമ്മ അതേപോലെ മറ്റൊരു യാത്ര നടത്തി. ആ കുട്ടി കരഞ്ഞുകൊണ്ട് വന്ന് പറയുന്നത്, സാർ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, യാത്രയിൽ മുഷിപ്പിക്കുന്ന രീതിയിൽ തന്നിട്ടില്ല. എല്ലാം കൊടുക്കണം, എല്ലാം കൊടുക്കണം, പക്ഷെ കൊടുക്കുന്ന രീതികളുണ്ട്. ഏതൊരു തലമുറയാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത്, ഏതൊരു ജനറേഷൻ, ജെൻ സി എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു. അവര് സി എന്ന ശബ്ദത്തിൽ തന്നെ കിടക്കുന്നുണ്ട്, ഇസഡ് ആണത്, പക്ഷെ സി എന്ന ശബ്ദത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. അവരുടെ വേഗതയെ, അവരുടെ സ്വഭാവത്തെ, അവരുടെ മാനസികാവസ്ഥയെ കൃത്യമായിട്ട് നമ്മൾ കണ്ടറിയുന്നതാണ്. അപ്ഡേറ്റ് ചെയ്യാതെ ഒരു മാർഗമില്ല, അപ്ഡേറ്റ് ചെയ്യാതെ ഒരു മാർഗമില്ല. പുതിയ തലമുറയുടെ ഭാഷകളെ അറിയണം, അവരുടെ ശരീരത്തിന്റെ ഭാഷകളെ അറിയണം, അവരുടെ ഓരോ ചലനങ്ങളെയും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഇനി നമ്മുടെ മക്കളെ നോക്കിക്കൊണ്ട് നടക്കുന്നതിൽ നമ്മൾ വലിയ പരാജയമാവും.
നമ്മൾ പരാജയമാകും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ തലമുറക്കനുസരിച്ച് പഠിപ്പിക്കണം. അവരെ നമ്മൾ പഠിപ്പിച്ചത് നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചാ, അവരെ പഠിപ്പിക്കേണ്ടത് അവരുടെ കാലഘട്ടത്തിനനുസരിച്ചാ. അത് ചെയ്യാതെ പോകുമ്പോ കുടുംബത്തിൽ ഛിദ്രതകൾ വരുന്നു. കാരണം ഏറ്റവും വലിയ അസ്വസ്ഥതകള് ഭാര്യയും ഭർത്താവും മാത്രമൊന്നുമില്ല, ഭർത്താവും ഭാര്യയും തമ്മിലുണ്ടാകുന്ന പ്രശ്നത്തെക്കാളധികം ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനം മനസ്സിലാക്കുന്നത് മക്കളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ പലപ്പോഴും ഭാര്യ ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ തെറ്റിക്കുന്നു എന്നുള്ളതാണ്.